നമസ്കാരം. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാകുന്ന ഒരു പ്രാങ്ക് കോൾ ഉണ്ട്. അതായത് ആർ ജെ അഞ്ജലി അവരുടെ ഒരു സുഹൃത്തുമായി നടത്തിയ പ്രാങ്ക് കോളിൽ മറുതലയ്ക്കലുള്ള ആ വനിതയെ അപമാനിച്ചുവെന്നും അവരുടെ തൊഴിലിനെ അപമാനിച്ചുവെന്നും പറഞ്ഞ് വലിയ രീതിയിലുള്ള ബഹളം നടക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു ആർ ജെ അഞ്ജലി അതിനെ തുടർന്ന് മാപ്പ് പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. അവരെ അവരുടെ കമ്പനി, അതായത് തൊഴിലിടത്തിൽ നിന്നും പുറത്താക്കി എന്ന ഒരു പ്രചരണം നടക്കുന്നു. ഇതിനിടയിലാണ് നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത്. സത്യത്തിൽ ഇത് അതിർവരമ്പുകൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന വിഷയമാണ് നമ്മൾ പരിശോധിക്കുന്നത്. തീർച്ചയായും നമ്മോടൊപ്പം നമ്മുടെ സീനിയർ സബ് എഡിറ്ററും അതുപോലെ തന്നെ മുൻ റേഡിയോ രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള മാധ്യമ പ്രവർത്തകരുമായ സുദർശ് നമ്പൂതിരി ചേരുകയാണ്. അതോടൊപ്പം തന്നെ ശ്രീ സനോജ് MS ഉണ്ട്. ആദ്യം സുദർശ് ജി, എന്താണ് ഈ ഒരു സംഭവത്തിൽ പറയാനുള്ളത്? സത്യത്തിൽ അതിർവരമ്പുകൾ, ഈ പറയുന്നത് പോലെ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കപ്പെട്ടോ, അതോ ഈ സദാചാര എന്താണ് സഹോദരന്മാരുടെ വിളയാട്ടമാണോ?
കുമാർജി, സനോജി, തീർച്ചയായിട്ടും അതിർവരമ്പുകൾ ലംഘിക്കപ്പെട്ടു എന്ന് തന്നെയാണ് എന്റെ ഒരു വിലയിരുത്തൽ. കാരണം അപ്പം സനോജിക്കറിയാം, സനോജി ആകാശവാണിയിലൊക്കെ തന്നെ ദീർഘകാലം പ്രവർത്തിച്ച വ്യക്തിയാണ്. ഞാനും ഏതാണ്ട് ഒരു 3-4 വർഷത്തോളം റേഡിയോ രംഗത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. നമ്മള് ഇതിനകത്ത് ഈ ദൃശ്യങ്ങളിലെ ശബ്ദം മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. ആ ശബ്ദത്തിലൂടെ നമ്മളുടെ ആ ഒരു വ്യക്തിത്വവും നമ്മളുടെ ആ ഒരു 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 ശക്തിയും ഒക്കെ തന്നെ തിരിച്ചറിയുക എന്ന് പറയുന്നത് അത് റേഡിയോ എന്ന മാധ്യമത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അത് ഈ ഒരു പ്രാങ്ക് കോളായാലും എന്ത് കോളായാലും ശരി, നമ്മൾ പറയുന്നതിന് ഒരു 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 ചില മാനദണ്ഡങ്ങൾ ഉണ്ട്. ഇപ്പം ഒരു വ്യക്തിയെ, ഇപ്പം ഞാൻ റേഡിയോയിലൂടെ അല്ലെങ്കിൽ ഒരു റേഡിയോ കോളിലൂടെ വിളിച്ച് ഞാൻ ഒരാളെ ചീത്ത വിളിക്കുകയാണ്, അസഭ്യം പറയുകയാണ്, ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇപ്പം ആകാശവാണിയുടെ ഒക്കെ ചരിത്രം നോക്കുകയാണെങ്കിൽ, നേരത്തെ വിളിച്ചപ്പോ സനോജി പറഞ്ഞു, പ്രക്ഷേപണ കല എന്നാണ് അതിനെ പറയുന്നത്. അതൊരു കലയാണ്. എത്രയോ ആയിരക്കണക്കിന് വ്യക്തികൾ നമ്മളുടെ ആ ഒരു ചെവിയിലൂടെ ആ ഒരു ശബ്ദമായി കടന്നു വന്നിട്ടുണ്ട്. തുടക്കം മുതൽ നോക്കുകയാണെങ്കിൽ എത്രയോ പേർ, Shri Jagathy N K Achari, Shri Nagavalli R S Kurup, Shri R Vimalasenan Nair, Shrimati Sushama, അതുപോലെ എത്രയോ ആളുകൾ, ശ്രീ ആർ ശ്രീകണ്ഠൻ നായർ, അങ്ങനെ എത്രയോ പേർ പ്രക്ഷേപണ കലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആ ഒരു മനസ്സിലൂടെ ഒരു തിരശീലയിൽ എന്ന പോലെ കടന്നു വരികയാണ്. അവരൊക്കെ എത്ര മാന്യമായ ഭാഷയാണ് ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം ഒരു FM സംസ്കാരം കടന്നു വന്നു, ഫ്രീക്വൻസി മോഡുലേഷൻ സംസ്കാരം കടന്നു വന്നു. അതിലൂടെ തമാശകളായി അല്ലെങ്കിൽ ബഹളങ്ങളായി അതൊക്കെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഇപ്പോൾ മൈലാഞ്ചി ഇടുന്നത് ആസന ഭാഗത്ത് വേണം എന്ന് പറഞ്ഞ് ഒരു പ്രക്ഷേപക, അവര് ദീർഘകാലം ഈ ഒരു പ്രക്ഷേപണ രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സ്ത്രീയാണ് അഞ്ജലി. അപ്പം അവർ കൂടി പങ്കെടുത്ത ഈ ഒരു പരിപാടിയിൽ അത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നത്, അതും ഒരു വ്യക്തിയുടെ തൊഴിലിനെ, ഇപ്പം അവർ ആസനത്തിൽ മൈലാഞ്ചി ഇടാനോ അല്ലെങ്കിൽ മെഹന്തി ഇടാനോ ഉള്ള വ്യക്തിയല്ല അവർ. കയ്യിലും കാലിലും മൈലാഞ്ചി ഇടുമായിരിക്കും, അല്ലെങ്കിൽ അവർ ഒരു തൊഴിലെടുത്ത് ജീവിക്കുന്ന വ്യക്തിയായിരിക്കും, ഒരു സ്ത്രീയാണ്. അപ്പം അവരെ അപമാനിക്കുന്ന, അവരുടെ തൊഴിലിനെ അപമാനിക്കുന്ന, റീച്ച് കിട്ടാൻ വേണ്ടി സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരം അഭ്യാസങ്ങൾ കാണിക്കുന്നതിനെ അതിശക്തമായി എതിർക്കുന്നു, അതിശക്തമായി വിമർശിക്കുന്നു, അതിശക്തമായി അതിനെ എതിരെ നിൽക്കുന്നു എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ ഏതാണ്ട് 3-3.5 കൊല്ലം തന്നെ റേഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ശ്രീ കെ ചന്ദ്രസേനൻ, മുൻ ആകാശവാണി അസിസ്റ്റന്റ് ഡയറക്ടറാണ്, അദ്ദേഹത്തിന്റെ കൂടെ പ്രവാസി ഭാരതി ഗൾഫ് റേഡിയോ ആണ്, അതുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രവർത്തിച്ച വ്യക്തിയാണ്. ഒരു സഭ്യത എന്ന് പറയുന്നത് എപ്പോഴുമുണ്ട്. എപ്പോഴും നമ്മൾ റേഡിയോ ഭാഷ എന്ന് പറയുന്നത് ഒരു സഭ്യതയുടെ, ഒരു യഥാർത്ഥ മലയാള ഭാഷയുടെ ഒരു പരിച്ഛേദമാണ് അത്. പണ്ടുകാലത്ത് റേഡിയോ കേട്ട് നിങ്ങൾ പദങ്ങൾ പഠിക്കൂ, അല്ലെങ്കിൽ പദങ്ങളുടെ പ്രയോഗങ്ങൾ പഠിക്കൂ, മാതൃഭൂമി പത്രം വായിച്ച് പദങ്ങളുടെ പ്രയോഗങ്ങൾ പഠിക്കൂ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രായമായവരും അധ്യാപകരും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അത്തരം ആ ഒരു വാക്കുകളുടെ സംസ്കാരം, വാക്കുകളുടെ പ്രയോഗങ്ങളുടെ രീതികൾ, കാര്യങ്ങളൊക്കെ തന്നെ റേഡിയോ കേട്ടും ടെലിവിഷൻ കേട്ടും, ദൂരദർശനായാലും അങ്ങനെ തന്നെ ടെലിവിഷൻ കേട്ടും പഠിച്ചു വളർന്ന ഒരു തലമുറ എന്ന നിലയ്ക്ക് ഈ ആധുനിക തലമുറ, അത് ആധുനിക തലമുറ എന്ന് പറഞ്ഞവരെ അങ്ങനെ പറയുന്നതല്ല, എന്നാൽ പോലും ആ ഒരു ഭാഷയുടെ പ്രയോഗങ്ങളും കാര്യങ്ങളും കണ്ടന്റും പറയണം. എന്തായാലും ശരി, മൈലാഞ്ചി ഇടാൻ വിളിക്കുകയാണ്, നിങ്ങൾക്ക് വേറെ എന്തൊക്കെ കണ്ടന്റ് ആലോചിക്കാം. തലയിൽ മൈലാഞ്ചി ഇടുന്നതിനെ കുറിച്ച് ചിന്തിക്കരുത്. തലയിൽ മുടിയുള്ളത് കൊണ്ട് മൈലാഞ്ചി ഇടാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ആസനത്തിൽ മൈലാഞ്ചി ഇടുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയും മറ്റു കാര്യങ്ങളുമൊക്കെ ഒരു റേഡിയോയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് ചോദിക്കുമ്പോൾ നമുക്കത് എങ്ങനെ കേട്ടു നിൽക്കാൻ സാധിക്കും? അതിശക്തമായി ആ ഒരു വ്യവസ്ഥയെ, ആ ഒരു സംരംഭത്തെ നമ്മൾ എതിർക്കുന്നു. അവർ മാപ്പ് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയായാലും ശരി. പിന്നെ അവരുടെ ജോലി പോയി എന്നൊക്കെ പറയുന്നു. മാർച്ച് മാസത്തിലെ അവർ റെഡ് FM നിന്ന് ജോലി രാജിവെച്ചതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം സൺ ടിവിയുടെ, സൂര്യ ടിവിയുടെ റെഡ് FM ആണ്. അതിൽ നിന്ന് ഞാനും മനസ്സിലാക്കിയത് അവർ നേരത്തെ തന്നെ രാജിവെച്ചു പോയി എന്നുള്ളതാണ്. ഇവരുടെ സ്വന്തം ചാനലുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അഞ്ജലി നടത്തുന്നത്. എന്തൊക്കെയായാലും ശരി, മാപ്പ് പറഞ്ഞത് സ്വീകരിക്കുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല, ഒരിക്കലും അതിനെ സ്വാധീനിക്കുന്നില്ല, ഒരിക്കലും അതിനെ നമ്മൾ നമ്മുടെ ഭാഗമാക്കി, മാധ്യമ പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ പൊതു സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നില്ല. കുമാർജി.
സനോജ്, ഈ മാപ്പ് പറച്ചിലും തീരുന്നില്ല എന്നുള്ളതാണ്. മാപ്പ് പറയുന്ന വീഡിയോയിൽ പോലും വലിയ രീതിയിലുള്ള തെറി അഭിഷേകം വരുന്നുണ്ട്. ഇതിപ്പോ അഞ്ജലി ഉപയോഗിച്ച വാക്കിനേക്കാൾ അപ്പുറമുള്ള വാക്കുകളാണ് ഈ കമന്റുകളിലും മറ്റ് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലും ഒക്കെ വരുന്നത്. ഇതിനെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്?
കുമാർജി, ശരിക്കും സുദർശൻജി പറഞ്ഞതിന്റെ ഒരു തുടർച്ചയാണ് എനിക്ക് പറയാനുള്ളത്. തികഞ്ഞ ആഭാസത്തരം തന്നെയാണ് ആ ഒരു ഷോയിൽ ആ ഒരു ആങ്കറിന്റെ ഭാഗത്തു നിന്ന് വന്നത്. ഒരു കാര്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാര്യം ഇന്ന് നമ്മൾ ജീവിക്കുന്നത് പഴയ മാധ്യമങ്ങളുടെ കാലത്തല്ല, നവമാധ്യമങ്ങളുടെ കാലത്താണ്. ഓരോ വിരൽത്തുമ്പിലും അവരവർ തന്നെ എഡിറ്റർമാരായും ആങ്കർമാരായും ഒക്കെ മാറുന്ന ഒരു കാലം.
അതെ
ഇതിന് വേറെ സെൻസറിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പറഞ്ഞതുപോലെ ആകാശവാണിയുടെ ഒരു വലിയ പാരമ്പര്യത്തിൽ നിന്നാണ് ഞാനും കടന്നു വരുന്നത്. ഇപ്പോഴും മനസ്സിലൊരു സർവകലാശാല എന്നോണം കൊണ്ടു നടക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണത്. ഇന്നും ഇപ്പോൾ ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നെങ്കിൽ അതിന്റെ ഒരു ബാലപാഠങ്ങൾ പിച്ചവെച്ച് നമ്മൾ തുടങ്ങിയത് ആ ഒരു വലിയ സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു പിൻബലം പറ്റി എനിക്ക് കൃത്യമായി പറയാൻ പറ്റും. നമ്മളെയൊക്കെ നിയന്ത്രിക്കാനും ഈ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളിലേക്കൊന്നും പോകാതിരിക്കാനും നമുക്കൊക്കെ കൃത്യമായി മാർഗനിർദ്ദേശങ്ങൾ നൽകാനും ഗുരുസ്ഥാനത്ത് ഒരുപാട് പേരുണ്ടായിരുന്നു. അത് മാത്രമല്ല, അത്തരത്തിലുള്ള ഗൈഡ് ലൈൻസ് ആ സ്ഥാപനത്തിന് തന്നെ ഉണ്ടായിരുന്നു.
അതെ.
ഇന്ന് ഈ കൂണ് പോലെ പൊട്ടിമുളയ്ക്കുന്ന ഇപ്പോൾ FM സ്റ്റേഷന്റെ കാര്യം നേരത്തെ സുദർശൻ ജി പറഞ്ഞു. FM സ്റ്റേഷന് പോലും ചില ഗൈഡ് ലൈൻസ് ഉണ്ട്. അത് വിട്ട് അവരൊന്നും ചെയ്യാറില്ല. കാര്യം FM സ്റ്റേഷന്റെ പ്രധാനമായ ഗൈഡ് ലൈൻസിൽ ചിലതുണ്ട്, അവരുടെ രാഷ്ട്രീയം പച്ചയ്ക്ക് പറയാൻ പാടില്ല. ഇപ്പൊ ചാനലുകൾ പറയുന്നത് പോലുള്ള രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ FM ചാനൽസിന് അനുവാദമില്ല. അതുപോലെ തന്നെ പക്ഷപാതം പിടിച്ചുള്ള ചർച്ചകൾക്കോ ഒരു വ്യക്തിഹത്യ നടത്തിക്കൊണ്ടുള്ള ചർച്ചകൾക്കോ ഒന്നും FM-ൽ ഒരു സ്ഥാനവുമില്ല. അതൊക്കെ അവർ കൃത്യമായി പാലിക്കുന്നുണ്ട്. ഇപ്പൊ ചാനലുകൾ പലപ്പോഴും ആ ഒരു ബൗണ്ടറീസ് ഒക്കെ കടന്ന് അവരുടെ ചർച്ചകൾ പോകാറുണ്ട്. പക്ഷേ ഈ FM-ന്റെ പിൻബലം പറ്റിക്കൊണ്ട് ചില RJകൾ, റേഡിയോ ജോക്കീസ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ചിലർ, അവർ അവരുടെ സ്വകാര്യമായി നടത്തുന്ന ചില സ്ഥലങ്ങളാണ് ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾക്ക് അല്ലെങ്കിൽ വഴിവിട്ടുള്ള ഇത്തരം പദപ്രയോഗങ്ങൾക്കൊക്കെ വേദിയായി മാറുന്നത്. അതിനെതിരെ കടുത്ത അമർഷം തന്നെയാണ് ഉയരുന്നത്. ഒരു ഖേദപ്രകടനം നടത്തിയെന്നുകൊണ്ട് അത് തീരുന്നില്ല. അവര് ഖേദപ്രകടനം നടത്തേണ്ടി വന്നു എന്നുള്ളതാണ് കാര്യം. അത്രയ്ക്ക് അവർക്കെതിരെയുള്ള ജനരോഷം അണപൊട്ടി ഒഴുകുകയായിരുന്നു. പ്രത്യേകിച്ചും സ്ത്രീകളാണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പ്രതികരിച്ച് കണ്ടത്. കാര്യം ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ അപമാനിക്കുന്ന രീതിയിലാണ് ആ ഒരു ഷോ വന്നത്. പ്രാങ്ക് ഷോ ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. പ്രാങ്ക് ഷോ പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഈ പ്രാങ്ക് ഷോ ചെയ്യുമ്പോൾ അതിനകത്ത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പ്രാങ്ക് ചെയ്യപ്പെടുന്ന ആളിനെ അധികം ഹർട്ട് ചെയ്യാതെ, അല്ലെങ്കിൽ അധികം അവരെ ഇമോഷണൽ ആക്കാതെ, അവരെ വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടുചെന്ന് എത്തിക്കാതെ സഭ്യമായ രീതിയിൽ അത് അവതരിപ്പിക്കുക എന്നുള്ളതാണ്.
അല്ല സനുജി, ഇതിനകത്ത് അവരുടെ തൊഴിലിനെ തന്നെ, അവർ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്, അവരുടെ തൊഴിലിനെ തന്നെ അപഹസിക്കുന്ന രീതിയിലാണ് ഈ അഞ്ജലി എന്ന ഈ സ്ത്രീ പെരുമാറിയത്.
അതെ, അല്ല സുദർശൻജി, അല്ല ഇപ്പോ ഇവരവരുടെ ഒരു സ്പേസിൽ അവതരിപ്പിച്ച ഒരു പ്രോഗ്രാമാണ്. അതിനെ ഒരു മുഖ്യധാര മാധ്യമമായിട്ടൊന്നും നമ്മൾ കണക്കാക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാൽ പോലും അവർ ഒരു RJ ആയിരുന്ന ഒരു ലേഡിയാണ്, അവർക്ക് ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു യുവതിയാണ്.
അതിൽ
അപ്പോ അത്തരത്തിൽ ഒരു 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 സെലിബ്രിറ്റി മോഡിലുള്ള ഒരാളൊരു ഷോ ചെയ്യുമ്പോൾ അവർ തീരുമാനിക്കണം എന്റെ പ്രോഗ്രാമിന്റെ നിലവാരം എന്തായിരിക്കണം എന്നുള്ളത്. അത് അവരാണ് തീരുമാനിക്കേണ്ടത്.
അതെ അതെ,
അവർക്ക് അവരൊരു ആർജയുടെ പരിവേഷം ഉള്ളത് കൊണ്ട് തന്നെ അവരത് പാലിക്കാൻ അവർ നിർബന്ധിതരാണ്.
കറക്റ്റാണ്.
ഇപ്പൊ ഇതിനൊരു മറുചോദ്യം ഉണ്ടായേക്കാം, അവരവരുടെ സ്പേസിൽ, അവരുടെ പ്രൈവറ്റ് സ്പേസിൽ ചെയ്യുന്നതിന് നമ്മൾ എന്തിന് അതിർവരമ്പ് കെട്ടണം, നിങ്ങൾ എന്തിന് വേലി കെട്ടാൻ നടക്കണം എന്നൊരു തിരിച്ചൊരു ചോദ്യം ചിലപ്പോൾ ആരെങ്കിലും ചോദിച്ചെന്നിരിക്കാം. പക്ഷെ അങ്ങനെയല്ല, അവർക്ക് അവരീ പറയുന്നത് പോലെ അവര് വെറും ഒരു സ്ത്രീയായിട്ടിരുന്നല്ല ഷോ അവതരിപ്പിക്കുന്നത്, ഒരു മുൻ ആർജെ എന്നുള്ള പിൻബലത്തോടു കൂടിയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, അവരുടെ ഇതിന്റെ പേരിലാണ് അവരെ ഷോയിൽ നിന്ന് പല റെഡ് എഫ് എമ്മിൽ നിന്ന് പുറത്താക്കിയതെന്നൊക്കെ പറയുന്നു. അങ്ങനെയല്ല കാര്യം. ഇന്ന് രാവിലെ റെഡ് എഫ് എമ്മിന്റെ സ്റ്റേഷൻ ഹെഡായിട്ടുള്ള പാർവതിയുമായി ഞാൻ സംസാരിച്ചിരുന്നു ഈ വിഷയം. അപ്പോ അവർ കഴിഞ്ഞ മാർച്ച് മാസം തന്നെ അവരുടെ ഈ പ്രൈവറ്റ് സ്പേസ് ഷോയുമായി ബന്ധപ്പെട്ട് അവർ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് മാറിയിരുന്നു. അപ്പോ അവർ അവരുടെ ഇഷ്ടപ്രകാരമാണ്. ഇതിന്റെ ഇവർ ഈ ഷോ ചെയ്തപ്പോ അതിനെ ഏറ്റവും കൂടുതൽ അതിനെ തെറിവിളി കേൾക്കേണ്ടി വന്നത് അറിഞ്ഞോ അറിയാതെയോ റെഡ് എഫ് എം ആണ്. റെഡ് എഫ് എമ്മിലെ ആർ ജെ എന്നുള്ള രീതിയിൽ ഈ റെഡ് എഫ് എമ്മിലേക്കാണ് ഈ കണ്ട ആളുകൾ മുഴുവൻ വിളിച്ച് തെറി പറയുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഇപ്പോൾ റെഡ് എഫ് എമ്മിൽ നിന്ന് വിശദീകരണം നൽകിക്കൊണ്ടിരിക്കുകയാണ്, അവർ ഞങ്ങളുടെ ആർ ജെ അല്ല, അവർ മുൻ ആർ ജെ ആയിരുന്നു എന്നുള്ള രീതിയിൽ. ശരിക്കും റെഡ് എഫ് എമ്മിന് ഇതിൽ യാതൊരു പങ്കുമില്ല. ഇതൊരു ആർ ജെ അവരുടെ സ്വന്തം സ്ഥാപനമായി അല്ലെങ്കിൽ അവരുടെ ഒരു പ്ലാറ്റ്ഫോമായി നടത്തുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം വന്നിരിക്കുന്നത്. എന്തായാലും തികച്ചും ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എന്റെയും അഭിപ്രായം.
അതെ
കാര്യം സുദർശൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രക്ഷേപണ കല, അത് അങ്ങനെയാണ് പറയുന്നത്. പ്രക്ഷേപണം എന്ന് പറയുന്നത് വലിയൊരു കലയാണ്. നമ്മൾ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന, അല്ലെങ്കിൽ അതിനകത്ത് വേറെ ദൃശ്യങ്ങളൊന്നും വരുന്നില്ല. ഈ ആളുകളുടെ മനസ്സിലേക്ക് ദൃശ്യങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നത് നമ്മൾ പുറപ്പെടുവിക്കുന്ന വാക്കുകളിലൂടെയാണ്. അപ്പോൾ ആ വാക്കുകൾക്കൊരു വിശുദ്ധി ഉണ്ടാകണം, ആ വാക്കുകൾക്കൊരു സംശുദ്ധി ഉണ്ടാകണം. അത് പ്രയോഗിക്കുന്ന രീതി, അതിന്റെ ഉച്ചാരണം, ഇതെല്ലാം അടങ്ങിയതാണ് ആ ഒരു കല എന്ന് പറയുന്നത്. അതിനെ മഹത്വവൽക്കരിച്ച ഒരുപാട് ഗുരുക്കന്മാർ, നേരത്തെ ഒരുപാട് പേരുകൾ പറഞ്ഞു. ആ അത്തരം പേരുകളിൽ പോലും ഒതുങ്ങുന്നതല്ല, അതിനും അപ്പുറമുണ്ട്. ഒരു വലിയ ലോകമുണ്ട് പ്രക്ഷേപണ കലയ്ക്ക്, വലിയൊരു പാരമ്പര്യമുണ്ട്. അതിനെയൊക്കെ മതിമറന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില, ഇതിപ്പോ ഈ ആർ ജെ അഞ്ജലിയുടെ കാര്യം മാത്രമല്ല, നമ്മളിപ്പോ ഈ റീൽസ് എന്നുള്ള ഓമന പേരിട്ട് വിളിക്കുന്ന ചെറിയ വീഡിയോകൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ പലരും ലൈക്കിനും റീച്ചിനും സബ്സ്ക്രിപ്ഷനും ഒക്കെ വേണ്ടി ഇത്തരത്തിലുള്ള തരം താണ പരിപാടികളാണ് ചെയ്യുന്നത്. അതും പ്രത്യേകിച്ചും പെണ്ണുങ്ങൾ, അതാണ് ഇതിന്റെ ഒരു സൈക്കോളജിക്കൽ വശം എന്ന് പറയുന്നത്. പെണ്ണുങ്ങൾ ഇത്തരത്തിലുള്ള അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് കാണാൻ ഒരുപാട് ഞരമ്പന്മാർ, അത് നമുക്ക് ഇൻവെർട്ടർ കോമയ്ക്കകത്ത് തന്നെ പറയാം, ഞരമ്പന്മാർ ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ പെട്ടെന്ന് വൈറലാകുന്നത്, ചർച്ചാ വിഷയമാകുന്നത്. കുമാർ.
അതെ.
പക്ഷേ നിങ്ങളുടെ ഈ അഭിപ്രായത്തിൽ നിന്നും ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. അപ്പൊ ആ സംശയം ഞാൻ എൻ്റെ ഒരു അഭിപ്രായമായി പറയാം. കാരണം ഈ പറയുന്നത് ആർ ജെ അഞ്ജലി ഇപ്പൊ ഒരു ആർ ജെ എന്ന നിലയിലല്ല ആ പരിപാടി ചെയ്തിരിക്കുന്നത്. ആ പരിപാടിയല്ല, അത് അവരുടെ സമൂഹ മാധ്യമങ്ങളിൽ ചെയ്ത ഒരു കാര്യമാണ്, ഒരു കണ്ടന്റാണ്. അതൊരു റേഡിയോ ആർട്ടിസ്റ്റിന്റെ ഒരു പെർഫോമൻസ് ആയി നമ്മൾ അതിനെ വിലയിരുത്താൻ പാടില്ല.
അതെ
ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതൊരു പ്രാങ്ക് ആയിരുന്നു. പ്രാങ്കിൽ പറയുന്നതൊന്നും സത്യമല്ല, അത് യാഥാർത്ഥ്യമല്ല. അപ്പോ എങ്ങനെയാണ് മറ്റേ ആളുടെ ഒരു തൊഴിലിനെ അപമാനിച്ചു എന്ന രീതിയിലുള്ള ഒരു നരേഷൻ വരുന്നത്?
കുമാറെ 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 ഞാൻ ഒന്ന് ചോദിക്കട്ടെ.
അവരപമാനിച്ചിട്ടില്ല, അവരത് വെറുതെ പറയുന്നതാണ്, ഇതൊരു പ്രാങ്ക് ആയിരുന്നു.
ഇപ്പൊ KJ Yesudas എന്ന പറയുന്ന ഒരു വ്യക്തി ഗാനഗന്ധർവനാണ്. അദ്ദേഹം ഇപ്പോ ചലച്ചിത്ര ഗാനങ്ങളിൽ ഒന്നും പാടുന്നില്ല, അമേരിക്കയിൽ വസിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സ്പേസിൽ ഇരുന്നുകൊണ്ട്, അമേരിക്കയിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു തെറിപ്പാട്ട് പാടുകയോ ഇത്തരത്തിലൊരു തെറിവാക്ക് ഉപയോഗിക്കുകയോ ചെയ്താൽ ഇവിടെ എന്തായിരിക്കും അർത്ഥം? അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു സിനിമ നടൻ, ഞാൻ ഇനി കുറച്ചു കാലത്തേക്ക് അഭിനയിക്കുന്നില്ല, ഇതിൽ നിന്ന് വിരമിക്കുകയാണ്, ഞാനൊരു സോഷ്യൽ മീഡിയ പേജുമായി മാറി നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് പുള്ളി മാറി നിൽക്കുകയാണ്. അത്തരത്തിൽ ഫാൻ ബേസ് ഉള്ള വലിയ ആൾക്കാരാണ് അവർ. പക്ഷേ ഈ RJ അഞ്ജലിക്കും ചെറിയ തോതിലെങ്കിലും ഒരു ഫാൻ ബേസ് ഉണ്ട്. അത് അവരുണ്ടാക്കിയെടുത്ത ഫാൻ ബേസ് ആണ്. അവരുടെ ഈ പറഞ്ഞ വാചക കസർത്തിലൂടെ അവരുടെ പ്രാങ്ക് ഷോയിലൂടെയൊക്കെ അവരുണ്ടാക്കിയെടുത്ത വലിയൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അവർ ഉണ്ടാക്കിയെടുത്ത ഒരുപാട് ഫോളോവേഴ്സും മറ്റു കാര്യങ്ങളുമുണ്ട്. അപ്പൊ ഈ ഫോളോവേഴ്സും മറ്റു കാര്യങ്ങളും എല്ലാവരും ഈ തെറി കേൾക്കാൻ വേണ്ടി ചെന്നിരിക്കുന്നവരല്ല. ഇതിൽ കുറെ പേര് അവരുടെ ആ ഒരു സംസാര രീതി ഇഷ്ടപ്പെട്ട് ചെന്നവരായിരിക്കാം, കുറെ പേര് ആ പ്രാങ്ക് ഷോയെ ഇഷ്ടപ്പെട്ട് ചെന്നവരായിരിക്കാം. അപ്പൊ അങ്ങനെ പല രീതിയിൽ ഇതിന്റെ പല ഇൻഗ്രീഡിയൻസിനെ ഇഷ്ടപ്പെട്ട് ചെന്നവരായിരിക്കാം അവിടെ. എല്ലാവർക്കും തെറി വാക്ക് കേൾക്കാൻ ചെന്നിരിക്കുന്നവരല്ല. അപ്പോ അങ്ങനെയുള്ള ഒരു വലിയ ഫാൻ ബേസിലേക്ക് ഇത്തരത്തിലുള്ള പച്ചയ്ക്ക് തെറികൾ അഭിഷേകം ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പം സുദർശൻ നേരത്തെ അതിനെ വളരെ മനോഹരമായി ആസനത്തിൽ എന്ന് ഉപയോഗിച്ചു. അങ്ങനെ ഉപയോഗിച്ചെങ്കിൽ പോലും ഈ ഒരു ഷോ അത്രയും ഒരു വൾഗാരിറ്റിയിലേക്ക് പോകില്ലായിരുന്നു. ഇത് പച്ച മലയാളത്തിൽ നമ്മൾ അതിനെന്താണോ ഉപയോഗിക്കുന്നത് അതാണ് അവർ അതിൽ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും മറ്റൊരു പെൺകുട്ടിയെ കൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്ക് ആ വീഡിയോ പോലും ഇതിൽ എനിക്ക് ഈ ഡിസ്കഷൻ ഇടയിൽ സംപ്രേഷണം ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ അത് ഈ ഒരു വിഷയം സത്യം പറഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് പോലുമില്ല. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലെ ഭാഷാശുദ്ധിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം എന്നൊരു നിർബന്ധ ബുദ്ധി ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ വിഷയം ചർച്ചയ്ക്കെടുത്തത്. അല്ലെങ്കിൽ നമ്മളുടെ ഡെയിലി മീറ്റിംഗിൽ പോലും ഞാനിത് ഇന്നൊരു ചർച്ച വേണമെന്ന് പറയില്ലായിരുന്നു.
മാത്രമല്ല കുമാർജി, പ്രാങ്ക് ഷോ എന്ന് പറഞ്ഞാൽ അതിനും ഇപ്പൊ നമ്മളൊരാളെ പരിഹസിക്കുന്നു അല്ലെങ്കിൽ പരിഹാസ്യരൂപമായി എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യുന്നു. നിങ്ങൾക്കറിയുവോ, ഇപ്പം മറ്റ് ചാനലുകൾ ചെയ്തോന്നറിയില്ല, സൂര്യ TV ആണ് എത്രയോ കാലം മുമ്പ് തരികിട എന്ന് പറയുന്ന ഒരു പ്രാങ്ക് ഷോ സംവിധാനം, തരികിട സാബു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഉപയോഗിച്ച് ആദ്യമായി മലയാളത്തിൽ ഒരു പരിപാടി സംപ്രേഷണം ചെയ്തത്.
അതെ
ഞാനന്ന് സൂര്യ ടിവിയിലെ എംപ്ലോയിയാണ്, ഞാനന്ന് ജോലിക്കാരനാണ്. സത്യം പറഞ്ഞാൽ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് ഒരു പരിപാടി പോലും ഈ തരികിട സാബുവോ അതിനുശേഷം വന്ന ഗിരീഷോ അല്ലെങ്കിൽ സാബു പ്ലാങ്കവിളയോ ആരും ചെയ്തിട്ടില്ല. ഇതിനകത്ത് ഒരു വ്യക്തിയുടെ തൊഴിലിനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ, ആ വ്യക്തിത്വത്തെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ആരെങ്കിലും ആസനത്തിൽ മൈലാഞ്ചി ഇടുമോ? ഇതൊക്കെ നമുക്ക് സാധാരണമായി ചിന്തിക്കേണ്ടതാണ്. അങ്ങനെ ചിന്തിക്കുന്ന രീതിയിൽ ഒരു തൊഴിൽ സംവിധാനത്തെ, അവർ ഒരു പാവപ്പെട്ട സ്ത്രീ ആയിരിക്കും, അവർ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ ഒരു കല്യാണ പരിപാടിക്ക് 3000 രൂപയോ 3500 രൂപയായിരിക്കും വാങ്ങുന്നത്. അവരതുകൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പം അത്തരം ജീവിക്കുന്നവരെ പരിഹസിച്ചുകൊണ്ട്, എന്ത് പ്രാങ്ക് ഷോ ആയാലും പരിഹസിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് അവരെ, ഇപ്പൊ അവർക്കിതിനെക്കുറിച്ച് അറിയില്ലായിരിക്കാം, അവർ രജിസ്റ്റർ ചെയ്ത അനുസരിച്ചാണ് ഈ പ്രാങ്ക് ഷോ സംഘടിപ്പിച്ചത് എന്ന് പറയുന്നു, ആയിക്കോട്ടെ. എന്നാൽ പോലും ആ വ്യക്തിയുടെ തൊഴിലിനെ, തൊഴിൽ സമ്പ്രദായത്തെ, മെഹന്തി ഇടുന്ന ആയിരക്കണക്കിന് ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിൽ ഒരു വ്യക്തി, അതിപ്പം റെഡ് FM-ലൂടെ അല്ല, അവരുടെ സ്വന്തം ഒരു ചാനലിലൂടെ ആയാലും ഒരു സ്വന്തം പ്ലാറ്റ്ഫോമിലൂടെ ആയാലും അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ശരിയല്ല എന്ന് മാത്രമേ ഞാൻ പറയൂ. ഞാനിപ്പം കുമാർജി അത്യാവശ്യം എഴുതുകയും ഒരു കവി സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കുകയും അത്യാവശ്യം കാര്യങ്ങളെ വിലയിരുത്തുകയും മാധ്യമ പ്രവർത്തനം നടത്തുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. ഞാനിപ്പോ കുമാർജിയെ വിളിച്ച ഒരു പ്രാങ്ക് ഷോയിലൂടെ, അതെ കുമാർജി ഈ രീതിയിലാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞ് നിങ്ങളുടെ തൊഴിൽ സമ്പ്രദായത്തെ, നിങ്ങളുടെ തൊഴിലിന്റെ രീതിയെ ഏതെങ്കിലും അപമാനിക്കുന്ന തരത്തിൽ ഒരു ഫോൺ കോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എത്രമാത്രം മുറിവുണ്ടാകും, എത്രമാത്രം വേദനയുണ്ടാകും? നിങ്ങളൊരു എഴുതുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അത് നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളെ ആ രീതിയിൽ, അതായത് മോശമായ രീതിയിൽ, ഞാൻ ആ പദപ്രയോഗമൊന്നും നടത്തുന്നില്ല, എന്നാൽ പോലും ആ രീതിയിൽ ഞാൻ ചിത്രീകരിക്കുകയാണെങ്കിൽ, ഞാൻ ആരുമാകട്ടെ, അത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ തൊഴിലാണ് അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പ്രദായം അതിനെ അപമാനിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് എന്ത് തോന്നും?
സുദർശൻജി, നിസ്സാരമായി മീശ എന്ന് പറഞ്ഞൊരു നോവൽ പോലും വഴിവിട്ട് വാക്കുകൾ ഉപയോഗിച്ച് ഇവിടെ പ്രസിദ്ധീകരിച്ചപ്പോൾ എന്തുമാത്രം അതിനെതിരെ അമർഷമാണ് ഉയർന്നതെന്ന് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ ആലോചിക്കണം.
അല്ല, അവിടെയും പ്രതിരോധം ഉയർത്തപ്പെടുന്നത് അങ്ങനെയാണ്. മീശ ഒരു ഫിക്ഷനാണ്. ഇനിയിപ്പോ ഒരു സിനിമ ഇറങ്ങിയിരുന്നെങ്കിൽ സിനിമ ഒരു സിനിമയാണ്, സിനിമയെ സിനിമയായി കാണണം, നോവലിനെ നോവലായി കാണണം എന്ന് പറയുന്നത് പോലെ പ്രാങ്കിനെ പ്രാങ്കായി കാണാൻ നമുക്ക് കഴിയില്ല.
എന്തായാലും ശരി, ഒരാളുടെ തൊഴിലിനെയും ആത്മാഭിമാനത്തെയും ചോദ്യം ചെയ്തുകൊണ്ട് എന്ത് പ്രാങ്ക് നടത്തിയാലും ഞാൻ അതിനെതിരാണ്.
അല്ല, ഇതിനെ
അതിനിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും
കുമാറെ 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 കുമാറെ, ഈ അങ്ങനെയൊക്കെ പ്രാങ്ക് ചെയ്യണമെങ്കിൽ അവരവരുടെ സ്വന്തം രീതിക്ക് ചെയ്യണം. അല്ലാതെ അത് ഒരു മുൻ റേഡിയോ അവതാരക എന്നുള്ള ലേബലിലൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനെയൊന്നും പ്രാങ്കിനെ പ്രാങ്കായി കാണാൻ നമുക്ക് പറ്റില്ല.
അത് പൊതുവിടത്തിൽ ചെയ്യാൻ പാടില്ല,
പ്രാങ്കിനെ പ്രാങ്കായി കാണാൻ മനസ്സില്ല.
അല്ല, ഇതിനകത്ത്
ചെയ്യാൻ പാടില്ല. അത്
പ്രാങ്കിനെ പ്രാങ്കായി കാണാൻ മനസ്സില്ല. ഇത്തരത്തിലുള്ള പ്രാങ്കുകളെ പ്രാങ്കായി കാണാൻ മനസ്സില്ല. വളരെ പ്രാങ്കായി പറയുകയാണ്, ഇത്തരത്തിലുള്ള പ്രാങ്കുകളെ പ്രാങ്കായി കാണാൻ മനസ്സില്ല.
തീർച്ചയായിട്ടും.
വേറൊരു കാര്യം.
നമ്മളാ സ്ക്രീനിൽ കാണുന്ന ആർ ജെ അഞ്ജലി
ഇത് പ്രാങ്ക് അല്ല, ഇത് പ്രാന്താണ്. ഇത് പ്രാങ്ക് അല്ല, ഇത് പ്രാന്താണ്.
അല്ല, നമ്മളാ സ്ക്രീനിൽ കാണുന്ന ആർ ജെ അഞ്ജലി, തൊട്ടടുത്ത് ഈ പദപ്രയോഗം നടത്തുന്ന കൂട്ടുകാരി, അപ്പുറത്ത് സംസാരിക്കുന്ന പറയുന്ന സ്ത്രീ, ഇവരല്ലാതെ മറ്റൊരാൾ കൂടി ഉണ്ട്. ആ ആള് അല്ലെങ്കിൽ ആ സ്ത്രീ അല്ലെങ്കിൽ ആ പുരുഷനാണ് ഇന്നയാളെ ഒന്ന് പ്രാങ്ക് ചെയ്യണമെന്ന് ഇവരോട് ആവശ്യപ്പെടുന്നത്. ഇവർ രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളായിരിക്കും. ഇപ്പോ എനിക്ക് സുദർശൻജിയെ ഒന്ന് പ്രാങ്ക് ആക്കണമെങ്കിൽ ഞാൻ സനോജ്ജിയോട് വന്ന് പറയുകയാണ് സുദർശൻജിയെ ഒന്ന് പ്രാങ്ക് ആക്കണം. അങ്ങനെ പറയുന്ന ഒരാൾ കൂടിയുണ്ട്.
അങ്ങനെ അല്ല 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 കുമാറെ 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 നമ്മൾ കുമാറെ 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 നമ്മളിവിടെ ന്യൂസ് ഡെസ്കിൽ ഇരിക്കുമ്പോൾ പലവിധ വാർത്തകളുമായി പലരും നമ്മളെ സമീപിക്കുന്നുണ്ട്.
സത്യത്തിൽ ഇത് പ്രാങ്ക് ഇവർ ക്ഷണിച്ചു വരുത്തുന്നതാണ്.
അപ്പൊ ഈ വരുന്ന ആളുകളാണോ തീരുമാനിക്കുന്നത് ഈ വാർത്ത എങ്ങനെയാണ് കൊടുക്കണം എന്നുള്ളത്?
അതെ
അതിന്റെ സത്യാവസ്ഥ കണ്ടറിഞ്ഞ് അതിനുള്ള തിരുത്തലുകൾ വരുത്തി അതിന്റെ യാഥാസ്ഥികതയോടുകൂടി യാഥാർത്ഥ്യ ബോധത്തോടുകൂടി അതിന്റെ സത്യം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് എഡിറ്റർമാർ എന്നുള്ള പോസ്റ്റിൽ നമ്മളിവിടെ ഇരിക്കുന്നത്.
അതെ,
അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഫിൽറ്ററിങ് കഴിഞ്ഞിട്ടാണ് ആ ന്യൂസ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
തീർച്ചയായും.
അല്ലാതെ തരുന്ന ആളിന്റെ ന്യൂസ് അതുപോലെ ഇട്ട് കൊടുക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്.
അതെ, കാലങ്ങളായി ആർജെ ജോലി ചെയ്യുന്ന അഞ്ജലി അത് ചിന്തിക്കണമായിരുന്നു.
അല്ല, എന്തായാലും അത് ഇതിനകത്ത് മറ്റൊരു വിഷയം കൂടിയുണ്ട്.
അഞ്ജലി, ഇപ്പൊ അഞ്ജലിയുടെ മുന്നിലേക്ക്, അഞ്ജലി ഓർ വാട്ടവർ, ഏതൊരു ലേഡി ആയാലും ഇത്തരത്തിലൊരു കാര്യം അവരുടെ മുന്നിൽ വരുമ്പോൾ അവരാണ് ഇതിൽ തീരുമാനം എടുക്കേണ്ടത്. ഇങ്ങനെ ഒരു കണ്ടന്റ് എന്റെ പ്ലാറ്റ്ഫോമിൽ പോണോ, ഇങ്ങനെ ഒരു കണ്ടന്റ് എന്റെ വായിലൂടെ അല്ലെങ്കിൽ ഞാൻ അവതരിപ്പിക്കുന്ന പ്രോഗ്രാമിൽ അല്ലെങ്കിൽ എന്റെ അവതാരികയുടെ വായിൽ കൊണ്ട് ഇത്തരത്തിലൊരു വാക്ക് പ്രയോഗിക്കണോ എന്നുള്ള ഒരു സ്വാതന്ത്ര്യം അവർ, അതുവരെയുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അവിടം കഴിഞ്ഞു പോയാൽ അത് അവരുടെ കൈവിട്ടു പോയി. ഇപ്പൊ അതാണ് സംഭവിച്ചിരിക്കുന്നത്, അത് കൈവിട്ടു പോയി.
അല്ല, ഈ അഞ്ജലിക്ക് നേരെ ഉണ്ടാകുന്ന ഈ വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ അറ്റാക്ക് ഉണ്ടല്ലോ, ഈ അറ്റാക്ക് നടത്തുന്നവർ മറ്റൊരു കാര്യം മറന്നു പോകുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ വേടൻ ഇവിടെ വലിയ ഒരു ട്രെൻഡിങ് ആയി മാറുന്നത്. വേടന്റെ തെറിപ്പാട്ടിനെ കവിതയാക്കി പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയപ്പോ ആർക്കും വലിയ സോഷ്യൽ മീഡിയ ഈ പറയുന്ന ആളുകൾക്കൊന്നും വലിയ ഹരമുണ്ടായില്ല, വലിയ പ്രതിഷേധം ഉണ്ടായില്ല.
അല്ല, അതാണ്
ആ തെറിയെ ചെറിയ കവിതയായി സ്വീകരിച്ചവരാണ് ഇപ്പോൾ ഈ വാക്കിനെ വലിയ രീതിയിൽ ഇതൊരു സദാചാര ഗുണ്ടായിസമല്ലേ?
അതാണ് കുമാര, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു തുടങ്ങിയത് അതാണ്. അല്ലല്ല, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു തുടങ്ങിയ അതാണ്. കാര്യം ഇപ്പോ വീണ്ടും ഞാൻ ആ പേര് തന്നെ പറയുകയാണ്. ഇപ്പോ ഗാനഗന്ധർവൻ യേശുദാസിന്റെ ഒരു കാലം കഴിഞ്ഞു, പുള്ളി ഒതുങ്ങിക്കൂടി അമേരിക്കയിൽ ചെന്നിരിക്കുകയാണ്. ഇപ്പം ഇവിടെ ആരാ? വേടനാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഏറ്റവും പ്രിയങ്കരം. യേശുദാസിനെ ഇപ്പോഴത്തെ, അതായത് ഈ ന്യൂ ജനറേഷന്റെ എത്ര പിള്ളേർക്ക് അദ്ദേഹത്തിന്റെ കഴിവിനെ കൃത്യമായിട്ട് അറിയാം, അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഏതൊക്കെയെന്ന് എത്ര കുട്ടികൾക്കറിയാം? അവർ കണ്ടു വളർന്നത് ഈ സംസ്കാരമാണ്. അപ്പൊ ഇതിലേക്കാണ് പോകുന്നത്. ഇത് അതാണ് പറയുന്നത്. ഇതിന് കൃത്യമായി നമ്മൾ അവരെ ഏത് രീതിക്കാണ് മോൾഡ് ചെയ്തെടുക്കുന്നത് ആ രീതിയിലേക്ക് ഇത് പോകുന്നുള്ളതാണ്. ഇനി ഒരുപക്ഷെ വേടൻ തൊട്ട് കണ്ടു തുടങ്ങുന്ന കുട്ടികൾക്ക് വേടനാണ് അവരെ സംബന്ധിച്ച് അവരുടെ റോൾ മോഡൽ.
സനോജ്,
അല്ലെങ്കിൽ ഈ ആർ ജെ അഞ്ജലിയുടെ പ്രാങ്ക് ഷോ കണ്ടു തുടങ്ങുന്നവർക്ക് ഇതാണ് അവരെ സംബന്ധിച്ചിടത്തോളം അൾട്ടിമേറ്റ്. അങ്ങനെയല്ല, അതിനു മുമ്പ് ഇതിന്റെ, അതാണ് ഞാൻ പറഞ്ഞത്, പ്രക്ഷേപണ കല എന്ന് പറയുന്ന വലിയൊരു കല ഇവിടെ ഉണ്ടായിരുന്നു, സംശുദ്ധമായ ഒരു കല ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളുടെ വാക്കുകൾ മലയാളം എങ്ങനെ ഉപയോഗിക്കണം, അതും ഒരു പ്രക്ഷേപണത്തിൽ, ഒരു പരസ്യമായ ഒരു പൊതുവിടത്തിൽ മലയാളം വാക്കുകളെ എടുത്ത് ഇത്തരത്തിൽ ഉപയോഗിക്കാമോ? നേരത്തെ കുമാർ പറഞ്ഞ, സുദർശൻജി പറഞ്ഞതുപോലെ മറ്റൊരു മാന്യമായ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയെ അപമാനിക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ അവരുടെ തൊഴിലിടങ്ങളിലേക്ക് വലിച്ചിഴക്കാമോ? ഇതൊക്കെ വലിയ ചോദ്യങ്ങളായി നിൽക്കുകയാണ്. ഇതിനൊന്നും ഉത്തരം കിട്ടാൻ പോകുന്നില്ല. കാര്യം സമൂഹ മാധ്യമങ്ങൾ അടക്കി വാഴുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മളും ഈ വീഡിയോകൾ, ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ ഡെയിലി കാണുന്നുണ്ട്. പക്ഷേ ഇതിൽ ഇത്രയും വലിയ പ്രതികരണം വരുന്നത് ഇവർ ഒരു പബ്ലിക് ഫിഗർ ആയിരുന്നു, അല്ലെങ്കിൽ ഇവർ നമ്മൾക്കിടയിൽ മാധ്യമ പ്രവർത്തക എന്ന ലെവലിൽ ഒരിക്കൽ വർക്ക് ചെയ്തിരുന്ന ഒരു സ്ത്രീ ആയിരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത് എടുക്കുന്നത്. ഈ പറഞ്ഞ എന്തൊക്കെ പറഞ്ഞു പോയാലും ഭാഷ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ അടിസ്ഥാനം. നമ്മളൊക്കെ വായിച്ചു വന്ന കുറെ വാക്കുകൾ, അല്ലെങ്കിൽ വായിച്ചു വന്ന ബുക്കുകൾ, വായിച്ചു വന്ന കഥകൾ, കവിതകൾ, ഇതൊക്കെ തന്നെയാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നതിന്റെ ഒക്കെ അടിസ്ഥാനം, ഇല്ലേ? എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ സംസാരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഒരു വാക്ക് എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒരു വാക്ക് ചിന്തയിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ മെമ്മറിയിലേക്ക് കുത്തിക്കയറ്റി വെച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള കുറെ അക്ഷരങ്ങളാണ്. അത് ആ അക്ഷരങ്ങൾ എങ്ങനെ കയറി എന്നുള്ളതാണ്. യഥാവിധി അതിൽ ഈ പറഞ്ഞതുപോലുള്ള വേറെ മറ്റു കൂട്ടിക്കെട്ടലുകളൊന്നും ഇല്ലാതെ സംശുദ്ധമായ രീതിയിൽ ഭാവനാസമ്പന്നമായി നമ്മളിലേക്ക് ഊട്ടി ഉറപ്പിക്കാൻ നമ്മുടെ പൂർവ്വ തലമുറയിൽ കുറെ നല്ല എഴുത്തുകാരും നല്ല ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് അതില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ. കാര്യം അവരുടെ മുൻപിൽ അവർ കാണുന്ന ഏറ്റവും വലിയ റോൾ മോഡൽസ് ഇവരൊക്കെയാണ്. ആർ ജെ അഞ്ജലിയും വേടനും ഒക്കെയാണ് അവർ കണ്ടുപഠിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഈ പറഞ്ഞ ആൾക്കാർ. അപ്പോ ആ ഒരു ഭാവി അല്ലെങ്കിൽ ആ ഒരു തലമുറ എങ്ങോട്ടേക്കാണ് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യം.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ സനോജ് കുമാർജി, ഒരു കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ.
അതാണ് അല്ലെ?
അതായത് കുമാർജി പറഞ്ഞതുപോലെ ഒരു സ്ത്രീയെ, അതിപ്പം ആർജെ ആകട്ടെ ആരുമാകട്ടെ അവതാരികയാകട്ടെ ആരുമാകട്ടെ, അവരെ അവഹേളിക്കുന്ന രീതിയിലുള്ള സമൂഹ മാധ്യമ കമന്റുകളും അവരെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള അവർക്ക് നേരെയുള്ള സൈബർ ആക്രമണത്തെയൊക്കെ ശക്തമായി നമ്മൾ എതിർക്കുന്നു. ഒരിക്കലും അത് അംഗീകരിക്കാൻ പാടില്ല. കാരണം ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്കും അല്ലെങ്കിൽ ഒരു അവതാരക അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തക എന്നുള്ള നിലയ്ക്കും ആ പെൺകുട്ടിക്കെതിരെ അസഭ്യമായ പദങ്ങൾ പ്രയോഗിച്ച് അവരെ ചീത്ത വിളിച്ച് അവരുടെ വീട്ടിലിരിക്കുന്നവരെ കൂടി ചീത്ത വിളിച്ച് നടത്തുന്ന ആ ഒരു പരിപാടിയോട് നമ്മൾ യോജിക്കുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും അവർ ചിന്തിക്കണം, സനോജി നേരത്തെ പറഞ്ഞതുപോലെ അവർ ചിന്തിക്കണം, ഞാൻ ആരാണ്, എന്റെ റീച്ച് എന്താണ്, ഞാൻ ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നു, ഞാൻ സമൂഹത്തിൽ ഒരു പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു, ഞാൻ മറ്റ് സ്ത്രീകളെയായാലും പുരുഷന്മാരെയായാലും പൊതുമധ്യത്തിൽ അവഹേളിക്കുന്ന രീതിയിൽ പെരുമാറരുത് എന്ന് ആ പെൺകുട്ടിയാണ് ചിന്തിക്കേണ്ടത്. അവരെ ആക്രമിക്കുന്നതും അവരെ സൈബർ ഇടത്തിൽ അവരെ കൊല്ലാക്കൊല ചെയ്യുന്നതിനോടൊന്നും നമ്മൾ യോജിക്കുന്നില്ല. പക്ഷേ അവരുടെ പ്രവൃത്തിയെ തീർച്ചയായിട്ടും അവരുടെ പ്രവൃത്തിയെയും അവരുടെ വാക്കുകളെയും അവരുടെ ഈ ഒരു സംരംഭത്തെയും അല്ലെങ്കിൽ അവർ ഈ നടത്തിയ ഈ മെഹന്തി ഇടുന്ന മൈലാഞ്ചി ഇടുന്ന ഈ ഒരു സ്ത്രീക്കെതിരെ നടത്തിയ ഇത്തരത്തിലുള്ള പരിഹാസ്യമായ ഈ ഒരു അവസ്ഥയും ശക്തമായി തന്നെ എതിർക്കുന്നു. അത് സമൂഹത്തിന് ഒരിക്കലും ഗുണകരമായ കാര്യമല്ല. പ്രത്യേകിച്ചും കൂലിപ്പണിക്കാരില്ലേ, പറമ്പിപ്പണിക്കാരില്ലേ, പെയിന്റിംഗ് തൊഴിലാളികളില്ലേ, എല്ലാവരും അവനവന്റെ ഒരു ചാൺ വയറിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്, ബുദ്ധിമുട്ടുന്നവരാണ്. അവരെയൊക്കെ തന്നെ ഇത്തരത്തിൽ പരിഹാസ്യ രീതിയിൽ പൊതുമധ്യത്തിൽ അവതരിപ്പിക്കുന്നത് ശരിയായ നടപടിയല്ല. പക്ഷേ ഇവരെയും ഈ രീതിയിൽ കാണുകയും ഇവരെ മോശമായി ചിത്രീകരിക്കുകയും ഇവരുടെ സഭ്യതയെ മറ്റൊരു രീതിയിൽ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നതിനോടും ആരുടെ ആർ ജെ അഞ്ജലിയുടെ ഒരിക്കലും നമ്മൾ യോജിക്കുന്നില്ല. സ്ത്രീ പക്ഷം, പൊതുജന പക്ഷവാദം, ജനപക്ഷപാതമാണ്. നമുക്കറിയാം, സനോജ്ജിക്കും കുമാർജിക്കും അറിയാം, നമ്മളെപ്പോഴും ജനപക്ഷത്താണ്. തത്വമയി എന്നും ജനപക്ഷത്താണ്, രാഷ്ട്രത്തിന്റെ, രാജ്യത്തിന്റെ പക്ഷത്താണ്, സമൂഹത്തിന്റെ പക്ഷത്താണ്. നമുക്ക് ആ രീതിയിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയൂ.
അല്ല, ഇതിന്റെ ഒരു
നമ്മുടെ പ്രവർത്തനത്തിന്റെ ലക്ഷ്യം തന്നെ അതാണ്. ജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ഒക്കെ തന്നെ അതിശക്തമായി പ്രവർത്തിക്കുന്ന, ഇനി വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ കൂടി അതിശക്തമായി പ്രവർത്തിക്കുന്ന നമുക്ക് നമ്മുടെ ഒരു രീതി അനുസരിച്ച് ഇപ്പം അഞ്ജലിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളോ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു വിഷയങ്ങളോ അവർക്കെതിരെ ഉയരുന്ന സൈബർ ആക്രമണത്തെയോ നമ്മൾ എതിർക്കും. ഈ അഞ്ജലി കാണിച്ച ഈ ഒരു രീതി തീർച്ചയായിട്ടും നമ്മൾ വിമർശിക്കും. അത് നമ്മുടെ ഒരു രീതിയാണ്, നമ്മുടെ മാധ്യമ പ്രവർത്തനം അതാണ്. രാഷ്ട്രധർമ്മമാണ് നമ്മുടെ ലക്ഷ്യം, ജനധർമ്മമാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ അത് തന്നെ മുമ്പോട്ട് വയ്ക്കും.
അത് തന്നെയാണ് കാര്യം.
നമ്മൾ ഉണർന്നതാണ്.
ഇത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയാനുള്ള ഒരു കാര്യം, അത് ഇനിയിപ്പോ ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരോടുമായിട്ട് പറയുകയാണ്. ഒരുപാട് പേര് നമ്മളെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ മറ്റ് ചാനലിനെ പോലെ നിങ്ങൾ അവർ ആ ടൈപ്പ് വാർത്ത എടുക്കുമ്പോഴാണല്ലോ ഇതിന് ഹിറ്റ് ഉണ്ടാകുന്നത്, ഈ നിങ്ങളെന്താ ആ തരത്തിൽ നിങ്ങൾ ഭയങ്കര വളരെ തേച്ച് മിനുക്കി എടുക്കുന്ന വാർത്തകൾ മാത്രമേ നിങ്ങൾ സംപ്രേഷണം ചെയ്യാറുള്ളൂ, നിങ്ങൾ ഈ പറയുന്നത് പോലെ നവമാധ്യമങ്ങളുടെ കാലമാണ്, അപ്പോ ഇച്ചിരി നിങ്ങൾ നിങ്ങളുടെ ലെവൽ വിട്ട് താഴോട്ട് ഇറങ്ങി എന്ന് പറഞ്ഞ് വലിയ ദോഷമൊന്നും സംഭവിക്കില്ല. പക്ഷെ അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് നമ്മുടെ മാനേജ്മെന്റ് തയ്യാറല്ല, നമ്മുടെ എഡിറ്റോറിയൽ തയ്യാറല്ല, നമ്മൾ തയ്യാറല്ല.
മസാലകൾ തോന്നിയൊന്നുമില്ല.
അതാണ്. അതെ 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 അതെ. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വാർത്ത പോലും, ശരിക്കും ഈ ഒരു വാർത്ത പോലും നമ്മൾ എടുക്കണ്ട എന്ന് വിചാരിച്ചതാണ്. ഇതിന് ഇത്രത്തോളം വാർത്താ പ്രാധാന്യം കൊടുക്കണോ എന്ന് വിചാരിച്ചതാണ്. പിന്നെയും നമ്മൾ വിചാരിച്ചത് ഇത് കൃത്യമായി ഈ പോയിന്റ് അറിയിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാര്യം പ്രക്ഷേപണ കല, അത് ഏത് മാധ്യമമായാലും, ഡിജിറ്റൽ മാധ്യമമായാലും ദൃശ്യമാധ്യമമായാലും പ്രിന്റ് മീഡിയ ആയാലും, അതിൽ പ്രവർത്തിക്കുന്നവർ സാമാന്യ പുലർത്തേണ്ട ചില മര്യാദകളുണ്ട്. ഒരു അടിസ്ഥാനപരമായി അവർ പാലിക്കേണ്ട ചില നിയമങ്ങളും മര്യാദകളുമുണ്ട്. അത് കൃത്യമായി പാലിക്കുക എന്നുള്ളത് തന്നെ.
അതെ,
ഇനിയിപ്പോ മാധ്യമം വിട്ട് ഞാൻ സ്വന്തമായി ഒരു തുടങ്ങിയാൽ പോലും, നാളെ ഞാൻ ഈ തത്വമയിയുടെ ലെവലില്ലാതെ ഞാനൊരു യൂട്യൂബ് പ്ലാറ്റ്ഫോം തുടങ്ങിയിട്ട് അവിടെ കയറി നിന്ന് തെറി പറയാൻ എനിക്കും യോഗ്യതയില്ല, എനിക്കും അതിനുള്ള അർഹതയില്ല. കാര്യം ഈ നമ്മൾ ഈ പറയുന്നത് പോലെ ഈ പോസിറ്റീവായിട്ടുള്ള ഒരു മാധ്യമമാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഈ മാധ്യമം കൊണ്ട് എന്തെങ്കിലും സമൂഹത്തിന് നല്ലതാണ് ഉദ്ദേശിക്കുന്നതുണ്ടെങ്കിൽ, വെറുതെ ഒരു വിനോദ ഉപാധിയായി പോലും ഇതിനെ കണ്ടു കഴിഞ്ഞാൽ പോലും അതിനകത്ത് ഒരു സഭ്യത വേണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അല്ലാതെ എന്തിനാണ് ഈ മാധ്യമങ്ങൾ ഈ ഇത്തരത്തിലുള്ള പ്രാങ്ക് ഷോയും മറ്റതൊക്കെ? അത് കാണുന്നവർക്ക് ഒരു അല്പനേരം ചിരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് മനസ്സിന് കുളിർമ ഉണ്ടാക്കുന്ന രീതിയിൽ അതിനെ ഒന്ന് ആസ്വദിക്കാനുള്ള, അതിനുവേണ്ടി ആ ആസ്വാദ്യത ഉണ്ടാക്കാൻ വേണ്ടി എന്ത് രീതിയിലും ഏത് പരിധി വിട്ടും പോകാൻ എന്നുള്ളത് ആർക്കും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ്.
അതെ, അതാണ് ഈ പൊതുബോധം, അത് വളരെ പ്രധാനമാണ്.
കുമാര,
കാരണം ഈ ആർ ജെ അഞ്ജലിയെ കുറിച്ചുള്ള പൊതുബോധം എന്നത് അവരൊരു പ്രൊഫഷണലാണ് എന്നതാണ്. അവരൊരു നമ്മുടെ നാട്ടുകാരിയാണ്. അവരെ ഈ സ്ക്രീനിൽ മാത്രമല്ല, നമ്മുടെ ഈ നഗരത്തിലും നാട്ടിൻപുറങ്ങളിലും ഒക്കെ അവരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിലവാരത്തിൽ നിന്നും അല്പം താഴേക്ക് പോയി എന്നുള്ളതാണ് ഈ പ്രതിഷേധത്തിന്റെ ഒരു അർത്ഥം, അല്ലെങ്കിൽ അതിന്റെ കാരണം എന്നത്. പക്ഷേ അതിന്റെ പേരിലുള്ള സൈബർ ആക്രമണങ്ങളെ നമ്മൾ ഒരിക്കലും പിന്തുണയ്ക്കുന്നുമില്ല. നമസ്കാരം.